കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുക അല്ല സാർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സർ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ ചേർത്തുപിടിക്കുകയാണ് ചെയ്യുന്നത് സാർ ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞു ഉരുവാകുന്നത് മുതൽ സർ ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയും ചേർത്തു പിടിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കേരളത്തിലെ ശിശു മരണനിരക്ക് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചുവെന്നും നിയമസഭയിൽ വീണാ ജോർജ് വ്യക്തമാക്കി സംസ്ഥാനത്തിന്റെ ആരോഗ്യ രംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രപരമായ നേട്ടമാണെന്നും ഇത് അമേരിക്കൻ ഐക്യനാടുകളിലെ നിരക്കിനേക്കാൾ കുറവാണെന്നും മന്ത്രി വീണാ ജോർജ് പറഞ്ഞു ഗർഭസ്ഥ വരെ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന നൂതന പദ്ധതികൾ ഉൾപ്പെടെ ശിശുക്കളുടെ സംരക്ഷണത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന സമഗ്രമായ പദ്ധതികളുടെ വിജയമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും മന്ത്രി വ്യക്തമാക്കി സർ സംസ്ഥാനത്തെ സാർ അഭിമാനകരമായ ഒരു നേട്ടമാണ് ആരോഗ്യരംഗത്ത് നമ്മുടെ സംസ്ഥാനം കൈവരിച്ചത് ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം നൂതനമായ ചികിത്സാ സംവിധാനങ്ങളാണ് നമ്മുടെ ആശുപത്രികളിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് ഒരുക്കിയത് എന്നാണ് എൻ്റെ ചോദ്യം യെസ് യെസ് മിനിസ്റ്റർ സാർ വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത് ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ഫൈവ് പോയിന്റ് സിക്സ് ആണ് നമ്മുടേത് അഞ്ചാണ് ആയിരിക്കുകയാണ് സർ ചരിത്രത്തിൽ വളരെ വലിയ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമായിട്ട് കാണുന്നു അതിലെല്ലാവരോടും പ്രത്യേകമായിട്ട് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ സർ കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുക അല്ല സാർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത് കുഞ്ഞുങ്ങളെ ചേർത്തു പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ അമ്മയുടെ ഉദരത്തിൽ കുഞ്ഞു ഉരുവാകുന്നത് മുതൽ സാർ ആദ്യത്തെ ആയിരം ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ അമ്മയുടെ ഉദരത്തിലുള്ള കുഞ്ഞു മുതൽ കുഞ്ഞു രണ്ടു വയസ്സാകുന്നത് വരെ സാർ അതിനുശേഷം മൂന്ന് വയസ്സ് മുതൽ കുഞ്ഞ് അങ്കണവാടിയിലേക്ക് എത്തപ്പെടുന്നുണ്ടെ സാർ പോഷകാഹാരം നൽകി സാർ അതുകൊണ്ട് തന്നെ ശിശുക്കള് ഇപ്പം ഹൃദ്യമാകട്ടെ അത് ഹൃദയ വൈകല്യമാണ് സർ അതുപോലെ കെയർ സർ അപൂർവ രോഗങ്ങൾ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഈ അടുത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ സർ നമ്മൾ ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് ആരംഭിച്ചു എസ് ഐ ടിയിലാണ് സാർ എന്താണ് അതിൻ്റെ ഗുണം അമ്മയുടെ ഗർ ഗർഭസ്ഥാവസ്ഥയിലുള്ള കുഞ്ഞിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ അതിന് ആ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നു സാർ അത് നമ്മൾ ആരംഭിച്ചു കുഞ്ഞുങ്ങളിൽ ആരംഭിച്ചു എന്നുള്ള സന്തോഷം കൂടി ഈ നിയമസഭയെ അറിയിച്ചു കൊള്ളട്ടെ സാർ Subscribe to One India and never miss an update.